ചുരുങ്ങിയ കാലം കൊണ്ട് മലയാളത്തിലെ മികച്ച നടിയായിട്ട് പേരെടുത്ത വ്യക്തിയാണ് anaswara_rajan. ബാലതാരമായിട്ട് സിനിമയിലെത്തുകയും പിന്നീട് തണ്ണീർമത്തൻ ദിനങ്ങൾ എന്ന സിനിമയിലൂടെ നായിക പദവിയിലേക്ക് എത്തുകയും ചെയ്ത ഈ പെൺകുട്ടി തുടർന്ന് അങ്ങോട്ടുള്ള ദിനങ്ങളിൽ വല്ലാത്ത പീഡനങ്ങൾക്കിരയായി. ഒപ്പമുള്ളവരിൽ നിന്നും സിനിമാ മേഖലയിൽ നിന്നും പലതരത്തിലുള്ള പീഡനങ്ങളാണ് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ഈ പെൺകുട്ടി അനുഭവിക്കേണ്ടതായിട്ട് വന്നത് എന്നുള്ള തുറന്ന പറച്ചിൽ നമ്മളെയൊക്കെ ഞെട്ടിച്ചിരിക്കുകയാണ്. സിനിമയിൽ അഭിനയിക്കാൻ വരും മുമ്പ് തന്നെ സിനിമാ ലോകം വളരെ മോശമാണ്, സിനിമയിൽ അഭിനയിക്കുന്നവരൊക്കെയും മോശക്കാരാണ് എന്ന തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് അവരുടെ കുടുംബാംഗങ്ങൾക്കുണ്ടായിരുന്നു എന്ന് അനശ്വര തുറന്നു പറയുന്നുണ്ട്. എന്നാൽ കുറച്ച് കലാപരമായ കഴിവുകളുള്ളതുകൊണ്ടും മിമിക്രി തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ അല്പമൊക്കെ തൻ്റെ വാസന തെളിയിച്ചതുകൊണ്ട് ഒരവസരം കിട്ടിയപ്പോൾ ചുമ്മാ ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ച് ഓഡിഷനിൽ പങ്കെടുക്കുക, അങ്ങനെ സിനിമയിലേക്ക് അവസരം കിട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെ സിനിമയിൽ വന്നു അഭിനയിച്ചു. കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഈ കുട്ടി പിന്നീട് തുടർ പഠനത്തിനായിട്ട് സ്കൂളിലെത്തുന്നത്. അപ്പോൾ സംഭവിച്ച ഒരു കാര്യമെന്ന് പറയുന്നത്, അനശ്വരയ്ക്ക് വളരെ കുറച്ച് സുഹൃത്തുക്കളെ ഉണ്ടായിരുന്നുള്ളൂ. ആ കുട്ടികളുടെ മാതാപിതാക്കളോട് തന്നെ പേരൻസ്, അനശ്വര ഒരു സിനിമാ നടിയാണ്, അവളുടെ ഒപ്പം കൂട്ടുകൂടരുത്, നിങ്ങൾ നിങ്ങളുടെ പെൺമക്കളെ അയക്കരുത് എന്ന തരത്തിൽ നിർദ്ദേശം നൽകിയിരുന്നു എന്നും ടീച്ചേഴ്സിൻ്റെ ഈ പെരുമാറ്റം ഇതെപ്പോഴും ഉള്ളതാണ്, ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുമുണ്ട്. ടീച്ചേഴ്സിന് മിക്ക ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഇരട്ടത്താപ്പുണ്ട്. ഒരാളെ ഇഷ്ടമില്ലെങ്കിൽ വളരെ താഴ്ത്തിക്കെട്ടുക, അവരെ മാനസികമായിട്ട് തളർത്തുക, ഉയരാൻ അനുവദിക്കാതിരിക്കുക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ അധ്യാപകരുടെ ഭാഗത്തുനിന്ന് പലപ്പോഴും ഉണ്ടാകാറുണ്ട്. സമാനമായ രീതിയിൽ വല്ലാത്ത മാനസിക പീഡനങ്ങൾ ആ കുട്ടി സ്കൂളിൽ നേരിട്ടു എന്നും സ്കൂളിൽ തന്നെ പോകണമോ എന്ന് സംശയിച്ച ദിനങ്ങൾ തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുമാണ് തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. അതുപോലെ ആ പെൺകുട്ടി തെറ്റിദ്ധരിപ്പിക്കപ്പെട്ട മറ്റു ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഇപ്പോഴെന്തെങ്കിലും പഠിക്കുവാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ഇവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴോ, ഓ നീ സെറ്റിലായില്ലേ, ഇനി നീ എന്തിനാ പഠിക്കുന്നേ, ഇല്ലെങ്കിൽ ഏതെങ്കിലും കുട്ടികളുടെ പേരൻസ് പറയും, ആ അവൾ സിനിമാ നടിയായി സെറ്റിലായി, അവൾ പൈസയ്ക്കാക്കി, നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ വേണമെങ്കിൽ പഠിപ്പിച്ചോണം, ഇല്ലെങ്കിൽ നീ എന്തിനാടി പഠിക്കുന്നത് എന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തുക. ഇതൊക്കെ തീർച്ചയായും ഒരു ചെറിയ കുട്ടിയുടെ മനസ്സിനെ വല്ലാതെ തളർത്തിക്കളയുന്ന സംഭവങ്ങളാണ്. ഇങ്ങനെ കൂട്ടുകാരെ അല്ലെങ്കിൽ ഒരു കുട്ടിയുമായിട്ട് സംസാരിക്കാൻ പോലും അനുവദിക്കാത്ത രീതിയിൽ ഇവരെ മാനസികമായിട്ട് ഒറ്റപ്പെടുത്തി കളഞ്ഞ സാഹചര്യങ്ങളെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചില മാധ്യമങ്ങളിലൊക്കെ അക്കാലത്ത് വന്ന ചില പോസ്റ്റുകൾ അത് വലിയ ചർച്ചയായിട്ട് മാറുകയും, അതുപോലെ ഇവരൊരു ഏതോ ഒരു വിവാഹത്തിന് പോയി പങ്കെടുക്കുന്ന സാഹചര്യത്തിൽ ആളുകൾ വന്ന് ഫോട്ടോ എടുക്കാൻ നോക്കിയപ്പോൾ അവർക്ക് ഫോട്ടോ എടുക്കാൻ വലിയ താല്പര്യമില്ല, ചെറിയൊരു കുട്ടിയാണ്, ഇപ്പോൾ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് അറിയത്തില്ല. അവർ ഫോട്ടോ എടുക്കാൻ താല്പര്യമില്ലാതെ മാറി നിന്നപ്പോൾ ഓ അവൾ ഭയങ്കര അഹങ്കാരിയാണ്, ജാടയാണ്, ഇങ്ങനെയൊക്കെ തരത്തിലെ വലിയ അനാവശ്യമായ ചർച്ചകളിലേക്ക് തന്നെ വലിച്ചിട്ടു എന്നും ഇതൊന്നും ഒരിക്കലും ഓർമ്മിക്കാൻ താൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളാണെന്നും പക്ഷെ വളരെ ചെറിയ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് സിനിമ ഇങ്ങനെയാണെന്നും ആളുകൾ ഇങ്ങനെയാണ് എന്നും പിന്നീട് ജീവിതത്തിലെ കുറേ നെഗറ്റീവ് ആളുകൾ പറഞ്ഞു വരുത്തിയപ്പോൾ ഇതിനൊക്കെ ഓവർകം ചെയ്യാനും ഈ പീഡനങ്ങൾ, മാനസിക പീഡനങ്ങൾ തന്നെ സഹായിച്ചു എന്നാണ് പറയുന്നത്. ഈ ഒരർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം, ഈ മാനസിക പീഡനങ്ങൾ ശാരീരിക പീഡനത്തെക്കാൾ ഒരു വ്യക്തിയെ തളർത്തിക്കളയുന്ന കാര്യമാണ്. അപ്പോൾ അത് വളരെ പത്തോ പതിനഞ്ചോ വയസ്സുള്ള ഒരു കുട്ടി, ഒരുപക്ഷെ അവർക്ക് സിനിമയിൽ അവസരം കിട്ടിക്കാണില്ല, ഇവരുടെ സമപ്രായക്കാരെ ഇവരുടെ മക്കൾക്ക് കിട്ടിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ആ വില്ലേജിൽ അവരുടെ ആ ചുറ്റുവട്ടത്ത് മറ്റൊരാൾക്ക് കിട്ടാത്ത ഒരു അവസരം ഒരു പെൺകുട്ടിക്ക് കിട്ടിയപ്പോൾ അത് വളർന്നു വരുന്ന സാഹചര്യത്തിലുള്ള അസൂയാവാം, ഇല്ലെങ്കിൽ സിനിമാ മേഖലയിലുള്ള, നമുക്കറിയാലോ ഇപ്പോൾ ഹേമ കമ്മിറ്റി വിവാദമൊക്കെ വന്നപ്പോൾ, അല്ലെങ്കിൽ സിനിമാക്കാരുടെ കൂട്ടത്തിൽ സംസാരിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കുട്ടികൾ വഴിവഴിച്ചു പോകും, ഇങ്ങനെയൊക്കെയുള്ള മുൻവിധിയാണോ ഇത്തരത്തിലുള്ള ഒരു സമീപനത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിച്ചതെന്ന് അറിയത്തില്ല. എന്തായാലും ആ പെൺകുട്ടി നേരിട്ട കാര്യങ്ങളെക്കുറിച്ച് അവർ പറയുന്ന കാര്യങ്ങൾ നമുക്ക് കൃത്യമായിട്ടൊന്ന് കേൾക്കാം. ഓക്കെ, മറ്റുള്ളവരിൽ നിന്ന് നേരിട്ട അവഗണനയെക്കുറിച്ചാണ് anaswara_rajan സംസാരിക്കുന്നത്. സ്കൂൾ കാലഘട്ടത്തിലെ ചില അധ്യാപകർ തന്നെ മാറ്റി നിർത്തിയിരുന്നെന്നും അത് തന്നെ വല്ലാതെ തളർത്തിയിരുന്നെന്നുമാണ് പറഞ്ഞത്. കാരണം പഠനത്തെ സീരിയസ് ആയി കാണുന്ന തന്നോട്, അതായത് അനശ്വര നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്, വളരെ സീരിയസ് ആയിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. അപ്പം ചോദിക്കുന്നത്, നിനക്കിനി പഠിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ലല്ലോ, സെറ്റിലായില്ലേ, ഒരു തരം കുശുമ്പ് അല്ലെങ്കിൽ രോഗം, അസൂയ എന്ന് പറയുമല്ലോ, അത് വലിയൊരു രോഗമാണ്, മരുന്നില്ലാത്ത രോഗമാണ്. അതെല്ലാം ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കിയെന്നാണ് കുട്ടികൾ ആ കുട്ടി പറയുന്നത്. അതുപോലെ സുഹൃത്തുക്കളെയൊക്കെ ഉണ്ടാക്കുന്നതിൽ താന് വളരെ പുറകോട്ടായിരുന്നു.
ഷോപ്പിൽ കൊണ്ടുപോയി എനിക്കുള്ള
അപ്പം വളരെ കുറച്ച് സുഹൃത്തുക്കളെ തനിക്കുള്ളൂ. ഈ ഉള്ള സുഹൃത്തുക്കളെ പോലും ഈ പെൺകുട്ടിയുടെ ഒത്ത് ഇടപെടുവാൻ വേണ്ടിയിട്ട് ടീച്ചേഴ്സാണ് അവരുടെ മാതാപിതാക്കളോട് പറഞ്ഞു കൊടുക്കുന്നത്, അനശ്വരയുടെ ഒപ്പം കൂട്ടുകൂടാൻ വിടില്ല കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ, അവളൊക്കെ സെറ്റിലായതാ, ആ നിങ്ങളുടെ കുട്ടികളെ നശിച്ചു പോകും, അല്ലെങ്കിൽ സെറ്റിലായില്ല, അവളോടൊന്നും കൂട്ടുകൂടാൻ വിടരുത് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുക. അതൊക്കെ ഭയങ്കരമായിട്ട് നമുക്കറിയാമല്ലോ, സോഷ എന്താണ് ഒറ്റപ്പെടൽ അല്ലെങ്കിൽ ഊര് വിലക്കെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിൻ്റെ മറ്റൊരു ഭാഗമാണ് ഈ ടീച്ചേഴ്സിൻ്റെ ഭാഗത്ത് നിന്ന് ഈ പെൺകുട്ടി നേരിട്ടത്. എന്തായാലും എന്താ ഇപ്പോഴവരൊരു നല്ല നിലയിലെത്തി മലയാളത്തിലെ പ്രശസ്തിയായ നടിയായെന്നുള്ള പേരൊക്കെ നേടിക്കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കാഴ്ചപ്പാടിലൊക്കെ മാറ്റം ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും പലരും ഇവരുടെ അടുത്ത ഓട്ടോഗ്രാഫ് അല്ലെങ്കിൽ ഇവരോടൊത്ത് സൗഹൃദം പുലർത്താനൊക്കെ ചെല്ലുമ്പോഴും പണ്ട് തനിക്ക് നേരിട്ട ഈ അവഗണനകളും തൻ്റെ അധ്യാപകർ തന്നോട് പെരുമാറിയതൊക്കെ ഇപ്പോഴും അവർ ഓർമ്മിക്കുന്നുണ്ട് എന്നുമാണ് ഈ തുറന്നു പറച്ചിലിൽ നിന്ന് നമ്മൾ ഇന്നും മനസ്സിലാക്കേണ്ട കാര്യം. ഒരു ഘട്ടത്തിൽ താൻ പഠിച്ചിരുന്ന സ്കൂളിൽ നിന്ന് മാറി വേറെ ഏതെങ്കിലും സ്കൂളിൽ പോകണം, അല്ലെങ്കിൽ വിദ്യാഭ്യാസം അവസാനിപ്പിച്ചാലോ എന്ന് വരെയൊക്കെ തോന്നിപ്പോയിട്ടുള്ള അവസരങ്ങളിലൂടെ താൻ കടന്നുപോയി എന്ന് പറയുമ്പോൾ ആ കുട്ടി എത്രമാത്രം മാനസികമായിട്ട് തളർന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ വളരെ വേണ്ടപ്പെട്ട ആളുകൾ, തനിക്ക് വളരെ അടുത്തറിയാവുന്ന ആളുകളിൽ നിന്ന് ഒത്തിരി മോശം അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്, മാറ്റി നിർത്തലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെയാണ് തന്നെ ശരിയായിട്ട് തകർത്ത് കളഞ്ഞത് എന്ന് പറയുന്നത്. പക്ഷേ ഇത്രയും ചെറിയ പ്രായത്തിൽ ഇത്രയും പ്രശ്നങ്ങളിൽ കൂടെ കടന്നു പോയതുകൊണ്ട് പിന്നീട് തനിക്കിതൊന്നും വിഷയമായിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞത്.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ഒരു മലയാളികളുടെ ഇരട്ടത്താപ്പാണ്. കാര്യമറിയാണ്ട് ശിക്ഷിക്കപ്പെടുക, ശിക്ഷിക്കുക, ഒരാളെ വളരാൻ അനുവദിക്കാതിരിക്കുക. പ്രത്യേകിച്ച് ഇത് ആ കുട്ടി ഏത് സ്കൂളിലാണ് പഠിച്ചതെന്ന് എനിക്കറിയില്ല. ഇനി ഞാൻ മനസ്സിലാക്കുന്നത് കൂടുതൽ അധ്യാപികമാരുള്ള സ്കൂൾ അല്ലെങ്കിൽ ഒരു കോൺവെൻറ്റ് സ്കൂളിലാണ് ഈ കുട്ടി പഠിച്ചതെങ്കിൽ അത് ഏതളവ് വരെ ആ കുട്ടിയെ മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഞാനൊക്കെ കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ചതാണ്. അപ്പം നമുക്കറിയാം അവർ കണ്ടിരിക്കുന്ന ലോകം വളരെ ചെറുതാണ്. വലിയൊരു ലോകം അല്ലെങ്കിൽ സിനിമ, ഇതൊക്കെ പാപമാണ്, പാട്ട് കേൾക്കുന്നത് മോശമാണ്, ഇങ്ങനെയൊക്കെ ധരിച്ചു വെക്കുന്ന ആളുകളുള്ള അത്തരത്തിലുള്ള ചിന്താഗതിയിൽ വളർന്നു വരുന്ന ആളുകളൊക്കെ ഉള്ളപ്പോൾ ഇത് വലിയൊരു പ്രശ്നമായിട്ട് മാറുകയും ഒറ്റപ്പെടുത്താവുന്നതിൻ്റെ ഈ പഠിക്കാത്ത കുട്ടികളെ, താല്പര്യമില്ലാത്തവർ, അല്ലെങ്കിൽ സിനിമ എന്നറിയാം അവൾ പലരുടെ ഒപ്പം ഇടപഴകിയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ തരത്തിൽ വികലമായ രീതിയിൽ ചിന്തിക്കുകയും ചെയ്യുന്നതാണ്. പണ്ട് നമുക്കറിയാം മലയാളത്തിലെ സിനിമ മലയാള സിനിമയിലെ ആദ്യത്തെ നായികയുടെ വീട് ചുട്ടരിച്ചവരാണ് നമ്മൾ മലയാളികൾ. ആദ്യകാലങ്ങളിൽ സിനിമയിലൊക്കെ വന്നിരുന്ന നടിമാരെക്കുറിച്ച് കേട്ടറിയുന്ന അല്ലെങ്കിൽ പുറത്ത് പറയുന്ന കഥകളൊക്കെ കേൾക്കുമ്പോൾ ഇപ്പോഴും നമുക്ക് വളരെ വിഷമവും ലജ്ജയൊക്കെ തോന്നാറുണ്ട്. ആ ഒരു അല്ലെങ്കിൽ വിജയശ്രീ നമുക്കറിയാമല്ലോ ഒരുപാട് നടിമാരുടെ ദാരുണമായ ജീവിതം. ഇപ്പോൾ തന്നെ സീരിയലിലെ ഒരുപാട് നടിമാർ ആത്മഹത്യ ചെയ്യുന്നുണ്ട്, കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകളിലൂടെ പോകുന്ന ആ ഒരു വാർത്തയുള്ളത് കൊണ്ട് തന്നെ പക്ഷേ ഇതിനൊന്ന് പുരോഗമനപരമായിട്ട് വിലയിരുത്താൻ സ്കൂള് സഹായിക്കുന്നതിന് പകരം അല്ലെങ്കിൽ അധ്യാപകരെ സഹായിക്കുന്നതിന് പകരം വളർന്നു വരുന്നവരെ നശിപ്പിക്കേണ്ടത് അല്ലെങ്കിൽ എങ്ങനെയാണ് നശിപ്പിക്കുന്നത് എന്നുകൂടെ ഈ ഒരു അവസരത്തിൽ നമുക്ക് മനസ്സിലാക്കാം.